Lok Sabha തെരഞ്ഞെടുപ്പിന്റെ വിധിക്ക് ഇനി 6 ദിവസം കൂടി. മൂന്ന് മുന്നണികളും വിജയം പ്രതീക്ഷിക്കുന്ന മണ്ഡലമാണ് ഇക്കുറി തൃശൂർ. ബിജെപിക്കായി മോദിയും കോൺഗ്രസിനായി ഖാർഗെ, ഡി.കെ. ശിവകുമാർ എന്നിവരും എൽഡിഎഫിനായി മുഖ്യമന്ത്രി പിണറായി വിജയനും ഡി രാജയും എല്ലാം പ്രചാരണം നടത്തിയതോടെ രാജ്യത്തിന്റെ തന്നെ ശ്രദ്ധാകേന്ദ്രമായി മാറി തൃശൂർ. തുല്യശക്തികളുടെ പോരാട്ടത്തിൽ വോട്ടെടുപ്പിനു ശേഷമുള്ള അവകാശവാദങ്ങളിലും മുന്നണികൾ തമ്മിൽ പോര് നടക്കുന്നു. ഇതോടൊപ്പം വോട്ട് മറിക്കൽ ആരോപണവും ഇതിനകം ഉയർന്നിട്ടുണ്ട്. ആര് ജയിച്ചാലും മറ്റ് രണ്ട് മുന്നണികളിലും പാർട്ടികളിലും പൊട്ടിത്തെറി കൂടി പ്രവചിക്കുന്നുണ്ട് രാഷ്ട്രീയ നിരീക്ഷകർ. വൻ ഭൂരിപക്ഷത്തിൽ കഴിഞ്ഞ തവണ വിജയിച്ച മണ്ഡലം ഇക്കുറിയും നിലനിർത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് യുഡിഎഫ്. ലീഡറുടെ മകൻ കെ മുരളീധരന്റെ രംഗപ്രവേശമാണ് ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനം. എന്നാൽ ചില നേതാക്കൾ ഗുരുതരമായ വീഴ്ച വരുത്തിയെന്ന് വോട്ടെടുപ്പിന് ശേഷമുള്ള അവലോകന യോഗത്തിൽ കെ മുരളീധരൻ തന്നെ ആരോപിച്ചത് അണികളിൽ ആശങ്കയ്ക്ക് ഇടയാക്കിയിട്ടുണ്ട്. എങ്കിലും വിജയിച്ച് കയറുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് യുഡിഎഫ്.
പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
നഷ്ടമായ സീറ്റ് തിരിച്ചുപിടിക്കാനുള്ള ദൗത്യമായിരുന്നു ഇക്കുറി എൽഡിഎഫിന്. അതിനായി ജനകീയ മുഖമായ വി.എസ്. സുനിൽകുമാറിനെ ഇറക്കി മത്സരത്തിന് വീറും വാശിയും നൽകാൻ എൽഡിഎഫിനായി. സുനിൽകുമാറിന്റെ ശൈലി വോട്ടായി മാറുമെന്നായിരുന്നു കണക്കുകൂട്ടൽ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലെ ത്രികോണ പോരാട്ടത്തിൽ സിപിഐ ജയിച്ചു കയറിയ പോലെ ലോക്സഭാ മണ്ഡലത്തിലും ആവർത്തിക്കുമെന്നാണ് എൽഡിഎഫ് പ്രതീക്ഷ. എന്നാൽ വാർഡ് തലങ്ങളിൽ എൽഡിഎഫ് വോട്ടുകൾ പൂർണ്ണമായി ചെയ്തില്ലെന്ന ആരോപണമാണ് ഒരു വശത്ത് ആശങ്ക ഉയർത്തുന്നത്. എൻഡിഎ ഇക്കുറിയില്ലെങ്കിൽ ഇനിയില്ല. ബിജെപിയും എൻഡിഎയും പറയുന്നതിങ്ങനെ. കേരളത്തിൽ താമര വിരിയുന്നത് തൃശൂരിൽ നിന്നാകുമെന്നും അവർ പറയുന്നു. ത്രികോണ മത്സരത്തിൽ കഴിഞ്ഞ തവണത്തേക്കാൾ 1.5 ലക്ഷത്തിലേറെ വോട്ടുകൾ നേടാനായാൽ വിജയിക്കുമെന്നാണ് എൻഡിഎ പ്രതീക്ഷ. സ്ത്രീ വോട്ടർമാരിൽ തന്നെയാണ് പ്രതീക്ഷയർപ്പിക്കുന്നതും. എന്നാൽ ന്യൂനപക്ഷ വോട്ടുകളിൽ വിള്ളലുണ്ടാകാതെ വരികയും മറ്റ് രണ്ട് മുന്നണികൾക്ക് ഒന്നിന് വീഴുകയും ചെയ്താൽ നിരാശയാകാം ഫലമെന്ന വിലയിരുത്തലുമുണ്ട്. ആര് വിജയിച്ചാലും പരാജിതരാകുന്ന മറ്റ് രണ്ട് മുന്നണികളിൽ വൻ പൊട്ടിത്തെറികൾക്ക് കളമൊരുങ്ങും. യുഡിഎഫ് സ്ഥാനാർത്ഥി മുരളീധരൻ പരാജയപ്പെട്ടാൽ ജില്ലാ കോൺഗ്രസിനുള്ളിൽ വലിയ അഴിച്ചുപണികൾക്ക് സാക്ഷ്യം വഹിച്ചേക്കും. നേതാക്കൾക്കെതിരെയുള്ള മുരളീധരന്റെ ആരോപണം തന്നെയാകും പ്രധാന കാരണം. വിജയിക്കുമെന്ന സാഹചര്യമുണ്ടായിട്ടും പരാജയപ്പെട്ടാൽ പിന്നിൽ നിന്ന് കുത്തിയെന്ന ആരോപണം ഉയരും. എൽഡിഎഫിനെ സംബന്ധിച്ചും തൃശൂർ സീറ്റ് പിടിച്ചെടുക്കുക എന്നത് ജീവൻ മരണ പോരാട്ടമായിരുന്നു. അതിൽ വിജയിച്ചില്ലെങ്കിൽ പ്രധാന ഘടകകക്ഷികളായ സിപിഎമ്മും സിപിഐയും തമ്മിലുള്ള വിള്ളലിന് ഇടയാക്കും. കരുവന്നൂർ വിഷയത്തിൽ പ്രതിക്കൂട്ടിലായ സിപിഎമ്മിനോടുള്ള വോട്ടർമാർക്കുള്ള എതിർപ്പും പോൾ ചെയ്യാതിരുന്നത് സിപിഎം വോട്ടാണെന്ന ആരോപണവും ചർച്ചയാകും. ബിജെപിയെ സംബന്ധിച്ച് മണിപ്പൂർ പോലുള്ള വിഷയത്തിൽ തിരിച്ചടി ഉണ്ടെങ്കിലും മോദിയുടെ സന്ദർശനവും സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവവും തരംഗമുണ്ടാക്കിയിട്ടും വിജയിക്കാനായില്ലെങ്കിൽ ജില്ലാ നേതൃത്വം മുതൽ സംസ്ഥാന നേതൃത്വം വരെ കേന്ദ്ര നേതൃത്വത്തോട് മറുപടി പറയേണ്ടി വരുമെന്നാണ് അവസ്ഥ.
അൽസലാമ ഐ ഹോസ്പിറ്റൽ. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama Eye Hospital, Hospital Road, Perinthalmanna.